Hi, welcome to Study with Smile PSC. അങ്ങനെ നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ കേരള പുരസ്കാരങ്ങളെക്കുറിച്ചൊരു ക്ലാസ്സാണ്. പഠിച്ചവരാണെന്നുണ്ടെങ്കിൽ ഒരു റിവിഷൻ പോലെ എടുക്കുക, പഠിക്കാത്തവരാണെങ്കിൽ ഒരു not prepare ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക. ഇനി വരുന്ന LDC LGS എക്സാമുകൾക്ക് നമുക്ക് ഉറപ്പിക്കാവുന്ന ഒരു മാർക്കാണ് ഈ കേരള പുരസ്കാരങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങൾ. അപ്പോൾ നമുക്ക് കൂടുതലൊന്നും പറയുന്നില്ല, നമ്മൾ നേരെ ക്ലാസ്സിലേക്ക് പോകാം. 2022 2023 രണ്ട് തവണയാണ് കേരള പുരസ്കാരങ്ങൾ നൽകിയിരിക്കുന്നത്. നമ്മൾ ഈ ഒറ്റ ക്ലാസ്സിൽ ആ രണ്ട് അവാർഡുകളെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഒരുപക്ഷെ ഇനി ഒരു സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യം വന്നാൽ കൂടെ നമുക്കത് മനസ്സിലാക്കി പഠിച്ച് ആൻസർ ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് നമ്മൾ ക്ലാസ്സുകൾ എത്തിച്ചിരിക്കുന്നു. സോ നിങ്ങൾ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, നിങ്ങളെ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ തന്നെ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. മക്കളെ, കേരള പുരസ്കാരങ്ങൾ എന്നുള്ളതാണ് ക്ലാസ്. ഓക്കെ, കേരള പുരസ്കാരം ആദ്യമായി നൽകി തുടങ്ങിയത് 2022 പ്രഥമ കേരള പുരസ്കാരം നൽകി തുടങ്ങിയത്. അപ്പോൾ എന്താണ് കേരള പുരസ്കാരം, അല്ലെങ്കിൽ ആർക്കാണ് നൽകുന്നത്, അതൊക്കെയാണ് ഞാൻ പറഞ്ഞില്ല. ഒരു സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ഒരു പക്ഷേ ചോദ്യം വന്നാൽ പോലെ നമ്മളത് ആൻസർ ചെയ്യാൻ പ്രിപ്പയർഡ് ആയിരിക്കും. ഇനി വരുന്ന എക്സാമുകളൊക്കെ അത്ര ഒരു കോമ്പറ്റീഷൻ പ്രതീക്ഷിച്ചിട്ട് വേണം. കാരണം കഴിഞ്ഞ യൂണിവേഴ്സിറ്റി LGS mains എക്സാമിന് ഏകദേശം 23 ചോദ്യങ്ങളായിരുന്നു സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇനി വരുന്ന എക്സാമുകളൊക്കെ ഇനി അത് കൂടും എന്നല്ലാതെ കുറയാനൊരു സാധ്യതയുമില്ല. നമ്മളപ്പോൾ കേരള പുരസ്കാരങ്ങളും അവർ ആർക്കൊക്കെ ലഭിച്ചു എന്നുള്ളത് മാത്രം പഠിച്ചു വെച്ചാൽ ചിലപ്പോൾ കിട്ടണമെന്നില്ല. സോ നമ്മളത് കേരള പുരസ്കാരങ്ങൾ എങ്ങനെയാണ്, എന്താണ്, എന്തൊക്കെയുള്ളത് നോക്കാം. വിവിധ മേഖലകളിലെ സമഗ്ര സംഭാവനകൾ നൽകിയ വിശിഷ്ട വ്യക്തികൾക്കുള്ള സംസ്ഥാന സർക്കാർ നൽകുന്ന പരമോന്നത പുരസ്കാരമാണ് കേരള പുരസ്കാരങ്ങൾ എന്ന് പറയുന്നത്. വിവിധ മേഖലകളിലെ സമഗ്ര സംഭാവനകൾ കണക്കിലെടുത്താണ് സംസ്ഥാനത്തെ പരമോന്നത പുരസ്കാരമായ കേരള ജ്യോതി നൽകുന്നത്. ഇത് വർഷത്തിൽ ഒരാൾക്ക് മാത്രമായിട്ടാണ് സമ്മാനിക്കുക. അപ്പം വിവിധ മേഖലകളിലെ സമഗ്ര സംഭാവനകൾ നൽകിയ വിശിഷ്ട വ്യക്തിത്വങ്ങൾക്ക് സംസ്ഥാന സർക്കാർ നൽകുന്ന പരമോന്നത പുരസ്കാരമാണ് കേരള പുരസ്കാരങ്ങളെന്നും, വിവിധ മേഖലകളിലെ സമഗ്ര സംഭാവനകൾ കണക്കിലെടുത്ത് സംസ്ഥാനത്തെ പരമോന്നത പുരസ്കാരം ഏതാണ്? പരമോന്നത പുരസ്കാരം കേരള ജ്യോതിയാണ് നൽകുന്നത്. ഇത് വർഷത്തിൽ ഒരാൾക്ക് മാത്രമായിട്ടാണ് നൽകുന്നത്. അപ്പം ഇതൊക്കെ ഞാൻ പറഞ്ഞത്, ഇതൊക്കെ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പിൽ ചിലപ്പം വന്ന് രണ്ടാമത്തെ പരമോന്നത സംസ്ഥാന പുരസ്കാരമായ കേരള പ്രഭ വർഷത്തിൽ 2 പേർക്കാണ് നൽകുന്നത്. അപ്പോൾ രണ്ടാമത്തെ, ആദ്യത്തെ കേരള ജ്യോതിയാണ്, അതിന് തൊട്ട് താഴെ വരുന്നത് കേരള പ്രഭയാണ്. ഇനി മൂന്നാമത്തെ പരമോന്നത പുരസ്കാരമായ കേരള ശ്രീ വർഷത്തിൽ 5 പേർക്കും ലഭിക്കും. അതായത് നമ്മുടെ കേന്ദ്ര സർക്കാർ നൽകുന്ന പത്മശ്രീ, പത്മ പുരസ്കാരങ്ങളിലെ അതിനെ മോഡൽ ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ അതാണ് കേരളത്തിൽ ആ ഒരു രീതിയിൽ നൽകുന്ന പുരസ്കാരങ്ങളാണ് ഈ പറഞ്ഞ കേരള ജ്യോതിയും കേരള പ്രഭയും കേരള ശ്രീ പുരസ്കാരങ്ങളെന്ന് പറയുന്നത്. അപ്പം ഒന്നും കൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വിവിധ മേഖലകളിലെ സമഗ്ര സംഭാവനകൾക്കാണ് കേരള സർക്കാർ ഈ ഒരു അവാർഡുകൾ നൽകുന്നത്. അതിൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത് കേരള ജ്യോതിയാണ്, സെക്കൻഡ് പ്ലേസിൽ വരുന്നത് കേരള പ്രഭയാണ്, മൂന്നാമത് കേരള ശ്രീയാണ്. വർഷത്തിൽ ഒരാൾക്കാണ് കേരള ജ്യോതി നൽകുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെ പരമോന്നത പുരസ്കാരമായ കേരള പ്രഭ വർഷത്തിൽ 2 പേർക്കും, കൂടാതെ മൂന്നാമത് പരമോന്നത പുരസ്കാരമായ കേരള ശ്രീ വർഷത്തിൽ 5 പേർക്കുമാണ് നൽകേണ്ടത്. എന്നാൽ അവിടെ ഒരു ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ വിഭാഗത്തിലും കൂടുതലായി പുരസ്കാരങ്ങൾ അനുവദിക്കണമെങ്കിൽ ആകെ പുരസ്കാരങ്ങളുടെ എണ്ണം ഒരു വർഷത്തിൽ 10-ൽ അധികരിക്കാൻ പാടില്ല. അതായത് 10-ൽ കൂടുതൽ ഒരു വർഷത്തിൽ ഇത് നൽകാൻ പാടില്ല. ഇപ്പം നമ്മൾ പറഞ്ഞ, അതായത് ഫസ്റ്റ് ജ്യോതി 1, അതിന് തൊട്ട് താഴെ കേരളപ്രഭ 2, അതുപോലെ തന്നെ കേരളശ്രീ 5. അപ്പം 5 2 7 1 8 പേർക്കാണ് നൽകേണ്ടത്. എന്നാൽ അതിൽ കൂടുതൽ ആൾക്കാർക്ക് അല്ലെങ്കിൽ ഓരോ വിഭാഗത്തിനും കൂടുതൽ നൽകണമെങ്കിൽ തന്നെ മാക്സിമം എത്ര പേർക്ക് നൽകാൻ കഴിയും? 10 പേർക്കാണ് ഇത് നൽകാൻ കഴിയുന്നത്. നല്ലൊരു പോയിന്റാണ് കേട്ടോ. കാരണം ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് അല്ലെങ്കിൽ മാക്സിമം ഒരു വർഷത്തിൽ എത്ര പേർക്ക് കേരള പുരസ്കാരങ്ങൾ നൽകാൻ കഴിയുമെന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പോ അല്ലെങ്കിൽ ചോദ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് ആൻസർ ചെയ്യാൻ കഴിയണം. 10 പേർക്കാണ് നൽകാൻ കഴിയുന്നത്. അങ്ങനെ 10 പേരായിട്ടത് നിഷ്കർഷിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കൊടുത്തിരിക്കുന്നത്. എന്താണ് പുരസ്കാരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിൻ്റെ ഔദ്യോഗിക മുദ്രയ്ക്ക് മുകളിൽ കിരീടം ചാർത്തിയിട്ടുള്ളതാണ് കേരള പുരസ്കാരത്തിന് നൽകുന്ന പതക്കം. ഒരേ മുദ്രയാണ് അല്ലേ, ഒരേ മുദ്ര സ്ഥാപിച്ച് വിവിധ വർണ്ണങ്ങളിലുള്ള പതക്കമാണ് കേരള ജ്യോതി, കേരള പ്രഭ, കേരള ശ്രീ എന്നിങ്ങനെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അപ്പോൾ കേരളത്തിൻ്റെ ഔദ്യോഗിക മുദ്രയ്ക്ക് മുകളിൽ കിരീടം ചാർത്തിയിട്ടുള്ളതാണ്. പിന്നെന്താണ്, ഒരേ മുദ്രയാണ്, പക്ഷേ എന്താണ് വിവിധ വർണ്ണങ്ങളിലുള്ള പതക്കമാണ് ഇത്. കേരള ജ്യോതിയാണോ കേരള പ്രഭയാണോ കേരള ശ്രീയാണോ എന്നുള്ളത് വേർതിരിച്ച് പറയുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ കേരള പുരസ്കാരങ്ങളെ പറ്റിയുള്ള ഒരു ചെറിയ നോട്ട്. അതായത് നമുക്ക് പരീക്ഷയ്ക്ക് ചോദിക്കാൻ ഒരു പക്ഷേ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പിൽ ചോദിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള ചോദ്യങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതിൽ ഇമ്പോർട്ടൻറ്റ് നോക്കുന്നത് ടോപ്പിൽ നിൽക്കുന്ന കേരള ജ്യോതിയാണ്, അതിന് തൊട്ട് താഴെ കേരള പ്രഭയാണ്, കേരള ശ്രീയാണ് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. അപ്പോൾ ആദ്യത്തത് ഒരാൾക്ക്, രണ്ടാമത്തത് രണ്ടാമത്തെ ആൾക്ക്, മൂന്നാമത് വരുന്ന 5 പേർക്ക്, ടോട്ടൽ 8. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പഠിച്ചു വെച്ചോ. ഒന്നാമത്തെ ഒരാൾക്ക്, രണ്ടാമത്തെ 2 പേർക്ക്, ടോട്ടൽ 8. അപ്പോൾ 5. ഒരു പക്ഷേ അതിൽ കൂടുതൽ അനുവദിക്കണമെങ്കിൽ മാക്സിമം 10 പേർക്കാണ് ഇത് നൽകാൻ കഴിയുക എന്നുള്ളതാണ്. അപ്പം കേരള പുരസ്കാരങ്ങൾ എന്താണ്, എങ്ങനെയാണ്, ആർക്കാണ് നൽകുന്നത്, എത്ര എണ്ണമാണ് നൽകുന്നത്, അവാർഡ് എന്താണ് എന്നുള്ളതാണ് നമ്മൾ പഠിച്ചത്. മനസ്സിലായവർ നോട്ട് എഴുതിയെടുക്കുക, അല്ലാത്തവർ ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്താൽ ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നില്ല. അപ്പോൾ ഇനി നമുക്ക് പ്രഥമ കേരള പുരസ്കാരം 2002 ആർക്കൊക്കെ ലഭിച്ചു, അതിനുശേഷം 2023 ആർക്കൊക്കെ ലഭിച്ചു എന്നുള്ളത് നോക്കിയിട്ട് പോവാം. മക്കളെ, ഇനി നമ്മൾ നോക്കുന്നത് കേരള പുരസ്കാരങ്ങൾ 2022 2022 ചോദ്യം വരുമ്പോൾ മറ്റൊരു തരത്തിൽ വരും, പ്രഥമ കേരള പുരസ്കാരം എന്നുള്ള രീതിയിൽ വരാം. കാരണം 2022 നമ്മൾ ആദ്യമായി ഈ ഒരു കേരള പുരസ്കാരം നൽകുന്നത്. ഇപ്പോൾ 2023 രണ്ട് തവണ നമ്മളിപ്പോൾ തന്നെ ഇത് പഠിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് എന്താണ് എക്സാം വരുമ്പോൾ ഇത് റിവിഷൻ ചെയ്ത് വിട്ടാൽ മാത്രം മതി. ഓക്കെ, അപ്പം പ്രഥമ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് ആർക്കാണെന്ന് വെച്ചാൽ MT Vasudevan നായർക്കാണ്. അദ്ദേഹത്തിന് സാഹിത്യം അല്ലെ, സാഹിത്യത്തിനുള്ള സമഗ്ര സംഭാവനയ്ക്കാണ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ കേരള ജ്യോതി പുരസ്കാരം MT Vasudevan നായരാണ്. രണ്ടാമത്തെ പുരസ്കാരമായ കേരള പ്രഭ നമ്മൾ നേരത്തെ പഠിച്ചിരുന്നു. എന്താണ്, രണ്ടു പേർക്കാണ് കേരള പ്രഭ നൽകുന്നത്. എന്നാൽ ഒരു പക്ഷേ അല്ലേ അതിൽ കൂടുതൽ ആൾക്കാർക്ക് വേണ്ടി നൽകേണ്ടി വന്നാൽ കൂടെ ടോട്ടൽ എത്രയിൽ നിൽക്കണമെന്ന് പറഞ്ഞു 10 അല്ലേ. ഇവിടെ മാറ്റം വന്നിട്ടില്ലേ? കേരളപ്രഭ 2 എന്നുള്ളത് ഇവിടെ എത്രയായി? 1 2 3 പേർക്ക് നൽകിയിരിക്കുന്നു അല്ലേ.
അതിൽ ഒന്നാമത് ഓംചേരി NN Pillai. അദ്ദേഹം എന്തുമായി ബന്ധപ്പെട്ടത്? കല, നാടകം, സാമൂഹ്യ സേവനം, പബ്ലിക് സർവീസ്. ഈ എന്തുമായിട്ട് ഇതിൽ സമഗ്ര സംഭാവനയ്ക്കാണെന്നുള്ളത് ഇനി വരുന്ന LDC പോലുള്ള എക്സാമുകൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ LGSന് ഒരു പക്ഷേ ആ ഒരു ഏതൊരു വിഭാഗമാണെന്ന് ചോദിച്ചില്ലെങ്കിൽ കൂടെ LDC പോലുള്ള എക്സാമുകൾക്ക് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ ഏതാണ് സമഗ്ര സംഭാവന ഏത് ഇതിലാണ് എന്നുള്ളതും കൂടെ ഒന്ന് പഠിച്ചിരിക്കുക. അപ്പം ഓംചേരി NN പിള്ളയുണ്ട്, T മാധവമേനോനുണ്ട്, അതുപോലെ തന്നെ PI Muhammad Kutty. PI Muhammad Kutty ആരാണ്? നമ്മുടെ സ്വന്തം മമ്മൂക്കയാണ് അല്ലേ. അദ്ദേഹം കലയുമായി ബന്ധപ്പെട്ടതാണ്, കല മീൻസ് സിനിമയുമായി ബന്ധപ്പെട്ടതാണ് കേട്ടോ. അപ്പം Kerala Jyothi MT Vasudevan Nair, Keralaprabha Omchery NN Pillai, Madhava Menon, PI Muhammad Kutty അഥവാ നമ്മുടെ സ്വന്തം മമ്മൂട്ടിയാണ്, കലയുമായി ബന്ധപ്പെട്ടതാണ്. മാധവ മേനോൻ സിവിൽ സർവീസ്, സാമൂഹിക സേവനം. ഞാനിപ്പോഴും പറഞ്ഞത് LDC എക്സാമിന് വേണ്ടി മാത്രമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഏത് ഭാഗത്തിന്, ഏത് സമഗ്ര സംഭാവന ഏത് ഭാഗത്തിലാണ് എന്നുള്ളതൊന്ന് നോട്ട് ചെയ്ത് പഠിച്ചു നോക്കുക. LGSന് നമ്മൾ കണ്ട ഒരു രീതി വെച്ചിട്ട് അങ്ങനെ അധികം അങ്ങനെ ഡീപ്പിലേക്ക് പോകാൻ സാധ്യത കുറവാണ്. അപ്പോൾ കേരള ജ്യോതിയായി, കേരളപ്രഭയായി. ഇനി പ്രഥമ കേരള ശ്രീ പുരസ്കാരങ്ങൾ ലഭിച്ചത് 6 പേർക്കാണ് കേരള പുരസ്കാരങ്ങൾ ലഭിച്ചത്. ഞാനിപ്പോൾ പറയാൻ കാര്യം എന്ന് വെച്ചാൽ ടോട്ടൽ 10 എന്നല്ലേ പറയേണ്ടത്. അപ്പോൾ 6 ഇവിടെയുണ്ട്, 3 ഇവിടെ, 6 3 9, കേരള ജ്യോതി 1 അല്ലേ. കേരള ജ്യോതി 1 വരും, അപ്പം 10 ആവും. ഓക്കെ ആണോ? അപ്പം നമുക്ക് കേരള ശ്രീയിലേക്ക് പോവാം. കേരള ശ്രീ പുരസ്കാരങ്ങൾ 2022 അഥവാ എന്താണ് ഞാൻ പറഞ്ഞത്, പ്രഥമ കേരള ശ്രീ പുരസ്കാരങ്ങൾ എന്നുള്ളതാണ്. ഇപ്പം 2 കൂടി പോയല്ലോ. ഓക്കെ, 2022 അഥവാ പ്രഥമ കേരള പുരസ്കാരങ്ങൾ എന്നുള്ളതാണ്. അതിൽ ഡോക്ടർ സത്യഭാമ ദാസ് ബിജു, ഡോക്ടർ ബിജു ആണ്, ശാസ്ത്രമാണ് അല്ലേ. നമുക്കെല്ലാവരും അറിയാം സത്യഭാമ ദാസ് ബിജു ആരാണ്. ഫ്രോഗ് മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന, കഴിഞ്ഞ ദേവസ്വം ബോർഡ് എക്സാം എഴുതിയവർക്കറിയാം, അതിൽ വന്നൊരു ചോദ്യമായിരുന്നു ഫ്രോഗ് മാൻ ഓഫ് ഇന്ത്യ എന്ന് അറിയപ്പെടുന്ന ആരാണെന്ന്. ഡോക്ടർ സത്യഭാമ ദാസ് ബിജു ആണ്. ശാസ്ത്രത്തുമായി ബന്ധപ്പെട്ട സമഗ്ര സംഭാവനയ്ക്കാണ് അദ്ദേഹത്തിന് നൽകിയത് ഫ്രോഗ് മാൻ ഓഫ് ഇന്ത്യ എന്നുള്ളതാണ് കേട്ടോ. ഫ്രോഗ് മാൻ ഓഫ് ഇന്ത്യ എന്നുള്ളത് എടുത്തു വെക്കുക. അതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞു അല്ലേ, എത്ര പേർക്കാണെന്ന് പറഞ്ഞു, 6 പേർക്കാണ് നമ്മൾ ഇപ്രാവശ്യത്തെ അവാർഡ് കൊടുത്തിരുന്നത്. ഇനി രണ്ടാമതായി ഗോപിനാഥ് മുതുകാടാണ്, സാമൂഹ്യ സേവനം, കല. അത് നമുക്കറിയാം, മമ്മൂട്ടിയെ പോലെ തന്നെ ഗോപിനാഥ് മുതുകാട് ഏതാണ് എന്നുള്ളത് വിഷയം നമുക്കറിയാം. അദ്ദേഹത്തിന് സാമൂഹ്യ സേവനവും കൂടെ ഉണ്ട് എന്നുള്ളത് ഓർത്തു വെക്കുക. കനായി കുഞ്ഞിരാമൻ, അത് അദ്ദേഹത്തിലേക്ക് വരാം. അതിനു മുമ്പ് കൊച്ചൗസേഫ് ചിറ്റിലപ്പള്ളി സാമൂഹ്യ സേവനവും അതുപോലെ തന്നെ വ്യവസായം. MP Parameswaran ശാസ്ത്രം, സാമൂഹ്യ സേവനം. വിജയലക്ഷ്മി മുരളീധരൻ പിള്ള അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം വൈക്കം വിജയലക്ഷ്മി കല. പട്ടേരിയില്ല വൈക്കം വിജയലക്ഷ്മി അറിയാത്തവരാരും തന്നെയില്ല. അപ്പോൾ ഇതിൽ 6 പേരിൽ നമുക്ക് കേട്ടു പരിചയമുള്ള പേരുകൾ തന്നെയാണ്. Satyabhama Das Biju, frog man of India എന്നറിയപ്പെടുന്നു. ഗോപിനാഥ് മുതുകാട്, നമ്മൾ കുഞ്ഞുനാളിലെ അല്ലേ, ഇപ്പോൾ ഈ ക്ലാസ് കാണുന്ന ആരാണെങ്കിലും അദ്ദേഹത്തിൻ്റെ മാജിക് കാണാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ. പിന്നെ കൊച്ചൗസേഫ് ചിറ്റിലപ്പള്ളി MP Parameswaran, Vijayalakshmi Muraleedharan Pillai അഥവാ വൈക്കം വിജയലക്ഷ്മി എന്നുള്ള. ഈ കാനായി കുഞ്ഞിരാമൻ എന്തുകൊണ്ട് ഞാൻ ലാസ്റ്റ് പറയാമെന്ന് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം അവാർഡ് നിരസിക്കുകയുണ്ടായി. അദ്ദേഹത്തിന് കേരളശ്രീ അവാർഡ് വേണ്ട എന്ന് പറഞ്ഞ് അദ്ദേഹം നിരസിച്ചു. എന്തുകൊണ്ട് നിരസിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ശില്പങ്ങളൊന്നും കേരള സർക്കാർ സംരക്ഷിക്കുന്നില്ല, എല്ലാം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനുണ്ടാക്കിയ ശില്പങ്ങൾ സംരക്ഷിക്കാത്ത സർക്കാർ എനിക്ക് അവാർഡ്, അതിനുവേണ്ടി തന്നെ എനിക്ക് അവാർഡ് നൽകേണ്ട ആവശ്യമില്ല, ഞാനതുകൊണ്ട് നിരസിക്കുന്നു എന്ന് പറഞ്ഞ് കാനായി കുഞ്ഞിരാമൻ അദ്ദേഹം ഇത് നിരസിക്കുകയും ഉണ്ടായി. അപ്പോൾ നമ്മൾ 2022 അവാർഡ് കേരള പുരസ്കാരങ്ങൾ സെറ്റാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. മനസ്സിലാവാത്തവർ വീണ്ടും ഒന്നും കൂടെ ക്ലാസ് ഒന്ന് റിപ്പീറ്റ് ചെയ്ത് കണ്ട് 10 പേരേ ഉള്ളൂ, നമുക്കറിയാവുന്ന തന്നെ ഒരു 7ഓ 8ഓ പേര് നമുക്ക് കേട്ട് പരിചയമുള്ള പേരുകൾ തന്നെയാണ്. അപ്പോൾ അതൊന്ന് സെറ്റാക്കിയതിന് ശേഷം നമ്മൾ 2023 അവാർഡിലേക്ക് പോവാം. ഇല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്കെല്ലാം കൂടെ കൺഫ്യൂസ് ആവും. വീഡിയോ ഒന്ന് പോസ്റ്റ് ചെയ്ത് വെച്ചിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾ അതൊന്ന് റിപ്പീറ്റ് ചെയ്ത് മനസ്സിൽ പറഞ്ഞ് പഠിക്കുക. ഒരുപക്ഷെ ഈ ക്ലാസ് കാണുന്ന എല്ലാവരും കഴിഞ്ഞ പരീക്ഷകൾക്കൊക്കെ പ്രിപ്പയർ ചെയ്ത് പഠിച്ചതായിരിക്കും, എന്നാലൊന്ന് റിവിഷൻ പോലെ നിങ്ങൾ ഒന്ന് ചെയ്യുക. അപ്പോൾ അങ്ങനെ ചെയ്തതിന് ശേഷം 2023 നമുക്ക് നോക്കാം. ഞാൻ പഠിപ്പിക്കുന്നുണ്ട്, പക്ഷേ നിങ്ങൾ ഒന്ന് സെറ്റായതിനു ശേഷം 2023 പോയാൽ മതി. അപ്പോൾ നമുക്ക് 2023 കേരള പുരസ്കാരങ്ങൾ നോക്കാം. മക്കൾ 2022 നല്ലതുപോലെ മനസ്സിൽ പഠിച്ച് തറമാക്കിയതിന് ശേഷം 2021 നിങ്ങൾ അല്ലെങ്കിൽ എഴുതി വെച്ച് പഠിക്കുക, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൺഫ്യൂസ് ആവാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇനി കേരള ജ്യോതി പുരസ്കാരം അല്ലെങ്കിൽ കേരള പുരസ്കാരം 2023 നൽകിയത് ആർക്കൊക്കെയാണെന്ന് നോക്കാം. കേരള ജ്യോതി ലഭിച്ചിരിക്കുന്നത് ടി പത്മനാഭനാണ്. സാഹിത്യത്തിനാണ് അദ്ദേഹത്തിന് അവാർഡ് ലഭിച്ചിരിക്കുന്നത് അല്ലേ. സാഹിത്യത്തിലെ സമഗ്ര സംഭാവനയ്ക്കാണ് കേരള ജ്യോതി ഫസ്റ്റ് പ്രഥമ പുരസ്കാരം നൽകിയതും സാഹിത്യത്തിനുള്ള സമഗ്ര സംഭാവനയ്ക്കാണ്. രണ്ടാമത്തെ കേരള ജ്യോതിയും സമഗ്ര സംഭാവന സാഹിത്യത്തിന് തന്നെ ടി പത്മനാഭനാണ് ലഭിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ കേരള പ്രഭ എം ഫാത്തിമ ബീബി സൂര്യകൃഷ്ണമൂർത്തി. ഇതിൽ സൂര്യകൃഷ്ണമൂർത്തി നമുക്കറിയാവുന്നതാണ് അല്ലേ, കലയുമായി ബന്ധപ്പെട്ടതാണ്, സിനിമ മ്യൂസിക്കുമായി ബന്ധപ്പെട്ട സൂര്യകൃഷ്ണമൂർത്തി, അത് കലയുമായി ബന്ധപ്പെട്ടതാണ്. എം ഫാത്തിമ ബീബി, ജസ്റ്റിസ് ഫാത്തിമ ബീബി എന്ന് പറഞ്ഞാലായിരിക്കും ഒരുപാട് പേർക്ക് അറിയാവുന്ന, അത് അവർക്ക് സാമൂഹ്യ സേവനം അല്ലെങ്കിൽ സിവിൽ സർവീസിന്. ഫാത്തിമ ബീബി ഈ ഇടയ്ക്ക് കറണ്ട് അഫയേഴ്സ് നമുക്ക് പഠിക്കണം, ഈ ഇടയ്ക്ക് അന്തരിച്ചു. വീഡിയോ കണ്ടുപിടിക്കുന്നവർക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഫാത്തിമ ബീബി അന്തരിച്ച ദിവസം വേണം എന്നുള്ളതാണ്. അപ്പം അതറിയാവുന്നവരെന്ത് ചെയ്യണം, ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം നമ്മൾ ഈ കഴിഞ്ഞ യൂണിവേഴ്സിറ്റി LGS mains exam എഴുതിയവരാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്തവരാണെങ്കിൽ നിങ്ങൾ കണ്ടിരിക്കുന്നു നമ്മുടെ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവായ ഡോക്ടർ MS Swaminathan അന്തരിച്ച ദിവസവും വർഷവും വരെ നമുക്ക് എന്തുണ്ടായിരുന്നു, പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇമ്പോർട്ടൻ്റ് ആണ് ഈ മരിച്ച ദിവസം എന്ന് പറയും അല്ലേ, അന്തരിച്ച ദിവസമൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, വർഷം മാത്രമല്ല ദിവസവും വേണം. സോ അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. ഫാത്തിമ ബിബി, ജസ്റ്റിസ് ഫാത്തിമ ബിബി അന്തരിച്ച ദിവസം ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇനി അടുത്ത സെക്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ കേരളശ്രീയാണ്. കേരളശ്രീ ലഭിച്ചിരിക്കുന്നത് പുനലൂർ സോമരാജൻ സാമൂഹ്യ സേവനമാണ്. ഡോക്ടർ VP Gangadharan ആരോഗ്യ. നമുക്ക് ഈ ഡോക്ടർ വെച്ചിട്ട് നമുക്ക് എന്തിലേക്ക്, ആരോഗ്യത്തിലേക്ക് ഇല്ലേ, നമുക്ക് ഡോക്ടറാകുമ്പോൾ ആരോഗ്യമായ സമഗ്ര സംഭാവനയിൽ നിന്ന് നമുക്ക് കണക്ട് ചെയ്യാം. രവി DC വ്യവസായം അല്ലേ, കൊല്ലം ജില്ലയിലൊക്കെ ഉള്ളവർക്ക് അല്ലെങ്കിൽ ആ ഒരു തെക്കൻ ജില്ലകളിലൊക്കെ ഉള്ളവർക്ക് പെട്ടെന്ന് വ്യവസായത്തിൽ കണക്ട് ചെയ്ത് പഠിക്കാൻ പറ്റും. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കെല്ലാം പരിചിതമായ ഒരു വ്യവസായി ഉണ്ടായിരുന്നു അല്ലേ, രവിപിള്ള എന്ന് നമ്മൾ പറഞ്ഞ് കേട്ടിട്ടുള്ളത്. അപ്പോൾ അത് വെച്ച് വേണമെങ്കിൽ കണക്ട് ചെയ്തിട്ട് വ്യവസായം രവി DC അല്ലെങ്കിൽ DC BD എന്നോ അങ്ങനെ എന്തെങ്കിലും പഠിച്ചിട്ട് നമുക്ക് കണക്ട് ചെയ്ത് വെക്കാം. KM Chandrasekhar civil service സമഗ്ര സംഭാവന. പണ്ഡിറ്റ് രമേശ് നാരായണൻ സംഗീതമാണ്. പണ്ഡിറ്റ് രമേശ് നാരായണൻ സംഗീതമാണ്. ഇവിടെ 2023 പുരസ്കാരം നൽകുമ്പോൾ നമ്മുടെ ആദ്യം നമ്മൾ പഠിച്ചില്ലേ എത്ര പേർക്ക് നൽകണമെന്നാണ് പറഞ്ഞത്? 8 പേർക്ക് നൽകണമെന്നല്ലേ പറഞ്ഞത്. 8 പേർക്കാണ്. പിന്നെ അധികരിച്ചാൽ അല്ലെങ്കിൽ ഒരുപാട് പേർക്ക് നൽകണമെന്നുണ്ടെങ്കിൽ 10 പേരിലേക്ക് പോകണമെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ 5, 7, 8, ഇവിടെ നമ്മൾ ആ പറഞ്ഞ ഒരു 8 പേർക്ക് മാത്രമാണ് നൽകിയിരിക്കുന്നത്. പ്രഥമത്തിൽ മാത്രമാണ് എന്തിനെ 2 പേർക്ക് അധികം കൊടുത്ത് 10 പേരിലേക്ക് എത്തിച്ചത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കേരള ജ്യോതിയും കേരള പ്രഭയും കേരള ശ്രീയും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. മനസ്സിലാവാത്തതാണെങ്കിൽ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ക്ലാസ്സുകൾ കാണുക, പഠിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ റിവിഷൻ പോലെ കാണുക. അപ്പോൾ ഇനിയും ഇതുപോലുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളെ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റുകളാണ് നമ്മുടെ ക്ലാസ്സിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റിലേക്ക് എത്തിക്കുന്നത്. അതുപോലെ തന്നെ എത്ര പേര് കാണുന്നു എന്നുള്ളത് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു ക്ലാസ് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അധ്യാപകർക്കുമുള്ള ആകെയുള്ള ഒരു സന്തോഷം എന്ന് വെച്ചാൽ എത്ര പേര് ഈ വീഡിയോ കാണുന്നു, എത്ര പേര് അതിനെ പറയുന്നത് അനുസരിച്ച്. ഇപ്പം ഞാൻ പറഞ്ഞിരുന്നല്ലോ ജസ്റ്റിസ് ഫാത്തിമ ബീവി അന്തരിച്ച ദിവസം ഏതാണെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ അതൊക്കെ ചോദിച്ചിട്ടൊരു കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ആൻസർ അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക, അറിയാത്തവർക്ക് പഠിക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുമ്പോൾ ആ വീഡിയോ കാണുന്നുണ്ട്, നിങ്ങൾ ചെയ്യുന്നുണ്ട്, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ചെയ്യാനുള്ള പ്രചോദനമുണ്ടാകുന്നു. അപ്പോൾ നിങ്ങൾക്ക് നമുക്ക് തരാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം അതാണ്. അപ്പം എന്താ ചെയ്യേണ്ടത്? കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത ഒരു ക്ലാസ്സുമായി ഉടനെ തന്നെ വരാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Okay, bye, thank you.